ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. കുറച്ച് കോഴിമുട്ട നമ്മൾ വിരിയിപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇന്ന് പതിനെട്ടാമത്തെ ദിവസമാണ് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്ത ഇൻക്യുബേറ്ററാണ്. രണ്ട് ഫാന്, ബൾബ്, പിന്നെ മറ്റ് സാമഗ്രികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയത്. തെർമോക്കോളിൻ്റെ പെട്ടി ഉണ്ടായിരുന്നു, ആ പെട്ടി ഉപയോഗിച്ച് കണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതിൽ പേപ്പർ വിരിച്ചു, അടിയിൽ പേപ്പർ വിരിച്ച് അതിൻ്റെ മുകളിൽ ഒരു എൺപതോളം മുട്ട നമ്മളിതിന് വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ദിവസം രണ്ട് നേരം വെച്ച് നമ്മൾ കോഴിമുട്ട തിരിച്ചു വെക്കുക, ആ രൂപത്തിലാണ്. രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചു വെക്കുക. ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് രണ്ട് പ്രാവശ്യം, രാവിലെ ഒന്ന് തിരിച്ചു വെക്കും, പിന്നെ രാത്രി ഒന്ന് തിരിച്ചു വെക്കും, ആ രൂപത്തിലാണ്. അങ്ങനെ പതിനെട്ട് ദിവസം, ഇന്ന് പതിനെട്ടാമത്തെ ദിവസമാണ്. പതിനെട്ട് ദിവസം അത് തിരിച്ചു വെച്ചു, രാവിലെയും വൈകുന്നേരമായിട്ട് തിരിച്ചു വെച്ചു. അത് എന്തിനു വേണ്ടിയാണ് ചോദിച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ആ ഭ്രൂണമുണ്ടല്ലോ, ആ ഭ്രൂണം തോടിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തിരിച്ചു വെക്കുന്നത്. അല്ലെങ്കിൽ വിരിയേണ്ട സമയത്ത് വിരിയാൻ പ്രയാസമുള്ള ഒരു സാഹചര്യം ഉണ്ടാകും, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വെള്ളമുണ്ട്, ബൾബ് ഈ രൂപത്തിലാണ് വെച്ചിട്ടുള്ളത്. ഇന്ന് പതിനെട്ടാമത്തെ ദിവസമാണ്. നാളെ രാവിലെ ഇൻഷാ അള്ളാ ഒരു ചെറിയ പാത്രത്തിലും കൂടി വെള്ളം അകത്തേക്ക് വെക്കും. ഈ രൂപത്തിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ പ്രത്യേകം പറയാനുള്ളത്, നാളെ ഈ ഭാഗത്താണ് വെള്ളം വെക്കുക. ഒരു ചെറിയ പാത്രത്തിൽ അല്പം വെള്ളം കൂടി വെക്കുക. ഈ പതിനെട്ട് ദിവസം കഴിഞ്ഞാൽ അത് വിരിയാൻ കുറച്ചും കൂടി ഹ്യൂമിഡിറ്റി ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെള്ളം നമ്മൾ കുറച്ചും കൂടി കൂടുതൽ വെക്കുന്നത്. അതല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ തോട് ബലം കൂടി കോഴിക്കുഞ്ഞ് ചത്തുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ രൂപത്തിൽ വെള്ളം കുറച്ച് കൂടുതൽ വെക്കുന്നത്. അതേപോലെ നമ്മൾ ഈ ഇൻക്യുബേറ്ററിൽ കോഴിമുട്ട വെക്കുന്ന സമയത്ത് നമ്മുടെ ചെറിയൊരു അശ്രദ്ധ കൊണ്ട് വന്നു പോകുന്ന ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ഈ ഉയരം കുറഞ്ഞ പാത്രത്തിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഈ മുട്ട വിരിഞ്ഞ് കോഴിക്കുഞ്ഞ് പുറത്ത് വരുന്ന സമയത്ത് ബൾബിൻ്റെ അടുത്തേക്ക് കോഴിക്കുഞ്ഞ് എന്താ മൂവ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ ബൾബിൻ്റെ അടുത്തായിരിക്കും വെള്ളം വെച്ചിട്ടുണ്ടായിരിക്കുക, നേരെ പോയിട്ട് ആ വെള്ളത്തിൽ വീണ് ചത്തുപോകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഈ ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് നന കോഴിക്കുഞ്ഞ് നനഞ്ഞിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് കോഴിക്കുഞ്ഞ് എന്ത് ചെയ്യും, നേരെ ഫാനിൻ്റെ അവിടേക്ക് സഞ്ചരിച്ച് നേരെ ഫാനിൽ കൊത്താൻ സാധ്യതയുണ്ട്. ആ ഫാനിൽ കൊത്തുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇത് ചത്തുപോകും, ഫാനിൻ്റെ ഉള്ളിൽ കുടുങ്ങും, അതല്ലെങ്കിൽ മുറിവായി അങ്ങനെ എന്താ ചത്തുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ incubator ആദ്യം വെച്ച സമയത്ത് എൻ്റെ അടുത്ത് ആ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. രാത്രി നമ്മൾ ഒരു പക്ഷേ കിടന്നുറങ്ങും, കിടന്നുറങ്ങി ആ സമയത്തായിരിക്കും ഇത് വിരിയുക. നമ്മൾ ശ്രദ്ധിക്കാൻ കഴിയൂല, നമ്മൾ ഉറക്കത്തിലായിരിക്കും. നേരെ വന്നിട്ട് ഒന്നെങ്കിൽ വെള്ളത്തിൽ ചാടും, അല്ലെങ്കിൽ ഫാനിൽ കൊത്താൻ സാധ്യത. അങ്ങനെ രണ്ട് മൂന്നെണ്ണം എൻ്റെ അടുത്ത് അങ്ങനെ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു പോയിട്ടുണ്ട്. അപ്പോൾ ആ മിസ്റ്റേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫാന് കുറച്ച് ഹൈറ്റിൽ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉയരത്തിൽ ഫിറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വെള്ളം വെക്കുന്ന സമയത്തും കുറച്ച് ഹൈറ്റുള്ള പാത്രത്തിൽ വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ കോഴിക്കുഞ്ഞ് വിരിയുന്ന ദിവസം പത്തൊമ്പത് ടു ഇരുപത്തൊന്ന് വരെയാണ് കോഴിക്കുഞ്ഞ് വിരിയുക. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടൊക്കെ ഇരുപത്തിരണ്ടൊക്കെ ആകുമ്പോഴത്തേന് പൂർത്തിയാവും. അപ്പോൾ നാളെ രാത്രി മുതൽ തന്നെ കോഴിക്കുഞ്ഞുകളിങ്ങനെ മുട്ട കൊത്താൻ വേണ്ടിയിട്ട് തുടങ്ങും. അങ്ങനെ നാളെ രാത്രി മുതൽ പതുക്കെ അങ്ങനെ വിരിഞ്ഞ് തുടങ്ങും. പിന്നെ മറ്റന്നാളും പിന്നെ ഇരുപത്തിരണ്ടാമത്തെ ദിവസമൊക്കെ ആയിട്ട് കംപ്ലീറ്റ് ആവും, പൂർത്തിയാവും. ഇൻഷാ അല്ലാ ഞാൻ വിരിയുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം ചാനലിൽ. ഇൻഷാ അല്ലാ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആ അതുപോലെ തന്നെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ ബ്രൂഡിങ്ങിന് വേണ്ടിയിട്ടുള്ള സൗകര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പാത്രം നമ്മളെ വീട്ടിലുണ്ടായിരുന്ന പാത്രം തന്നെയാണ്. നമ്മൾ കൊറോണേൻ്റെ സമയത്ത് നമ്മൾ നാടൻ കോഴീനെ വളർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ മെരുക് നമ്മളെ കോഴിക്കൂട്ടിൽ കുറച്ച് വലിയ ഷെഡാണ്. അപ്പോൾ ഷെഡിൽ രാത്രി രണ്ട് മണിക്കാകുന്ന സമയത്ത് വെരുക് കയറി കോഴികളൊക്കെ നശിപ്പിച്ചു. അപ്പോൾ നമ്മൾ അന്ന് വാങ്ങിച്ച് വെച്ച തീറ്റപ്പാത്രവും വെള്ളപ്പാത്രമൊക്കെ നമ്മളെ കയ്യിലുണ്ട്. അത് ഉപയോഗിച്ചിട്ട് തന്നെയാണ് അത് കഴുകി വൃത്തിയാക്കിയിട്ട് തന്നെ അതിന് ശേഷമാണ് നമ്മൾ ഇത് ബ്രൂഡിങ്ങിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി വിരിയേണ്ട ആവശ്യമുള്ളൂ, ഒക്കെ നമ്മൾ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ആഴ്ച ദിവസം നമ്മൾ ഈ ലൈറ്റിൻ്റെ ചുവട്ടിൽ കോഴികളെ നിർത്താനാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഇതിനു വേണ്ടിയിട്ടുള്ള സൗകര്യമൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും നിർദ്ദേശങ്ങളും കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക.